ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കാം. മഞ്ഞളിൻ്റെ ഇലയിൽ ചുട്ടെടുത്തിട്ടുള്ള ചെമ്മീനാണ്. കുറച്ച് മസാലകളൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ചുട്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പോയിട്ട് മഞ്ഞളിൻ്റെ ഇല മുറിച്ചെടുത്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ മഞ്ഞൾ ഇല ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു ചെടിച്ചട്ടിയിൽ കുറച്ച് മഞ്ഞൾ കുഴിച്ചിട്ടാൽ മതി. അപ്പോൾ അതിങ്ങനെ പെട്ടെന്ന് മുളച്ച് വരും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് ഇലയിൽ നിന്ന് മുറിച്ചെടുക്കാം. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞളും അതിൽ നിന്ന് കിട്ടും. അല്ലാതെ നമുക്കിതുപോലെ പറമ്പോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാനവിടെ നിന്ന് കുറച്ച് ഇലകൾ മുറിച്ചെടുത്തു. നമ്മുടെ ആവശ്യത്തിനുള്ള ഇല നമുക്ക് മുറിച്ചെടുക്കാം. കാരണം ഇത് വീതി കുറഞ്ഞ ഇലയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഴയില പോലെ ഒരുപാട് വെച്ച് ഒരുമിച്ച് ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചേ നമുക്ക് ഒരു ഇലയിൽ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ആവശ്യത്തിന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീനിൽ ആവശ്യമുള്ള മസാല പുരട്ടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെമ്മീൻ എടുക്കുക. ഞാനിവിടെ 250 ഗ്രാം ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ചെമ്മീൻ എടുക്കുക. അതിലേക്ക് ചുവന്നുള്ളി, തക്കാളി, പച്ചമുളക്, പച്ചമുളകിൻ്റെ ഇല, വേപ്പില, പിന്നെ നാരകത്തിൻ്റെ ഇല, ഇഞ്ചിയാണ്. ഈ വെളുത്തുള്ളി അങ്ങനെയൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് മസാല വേണമെങ്കിലും ഇതിൽ ചേർക്കാം. ഞാൻ ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് ഒരുപാട് ഫ്ലേവറുകളില്ലാതെയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ വഴറ്റുകയോ ഒന്നും ചെയ്യുന്നില്ല. ചുവന്നുള്ളി വലിയതൊക്കെ ഒന്നിങ്ങനെ നടുകീറി ചെറുതാക്കിയിട്ടുണ്ട്. ഈ ചുവന്നുള്ളിയൊക്കെ അങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. പിന്നെ മുളക് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എരിവിനനുസരിച്ച് എടുക്കുക. ഞാൻ ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈവച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ലൈം ജ്യൂസ് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പിന്നെ നമ്മളിതൊരു അരമണിക്കൂർ നേരം അങ്ങനെ വെക്കണം. അപ്പോഴാണ് ഈ മസാലകളൊക്കെ ഈ ചെമ്മീനിൽ ഇങ്ങനെ നന്നായി പിടിക്കുള്ളൂ. ഇത് ചെയ്ത ഉടനെ തന്നെ പോയിട്ട് നമ്മളിത് ചുടരുത്. അപ്പം അത്ര രുചി ഉണ്ടാവില്ല. കുറച്ച് നേരം ഇങ്ങനെ വെച്ചിരിക്കണം. ഇതിന് ശേഷം മാത്രം നമ്മൾ ചുട്ടെടുക്കുക. പിന്നെ നമ്മൾ ഈ മഞ്ഞളിൻ്റെ ഇല ഒന്ന് വാട്ടിയെടുക്കണം. എന്നിട്ട് കഴുകിയെടുക്കുക. അപ്പോഴാണ് ഫ്ലേവർ ഇങ്ങനെ കൂടുതൽ നിൽക്കുകയും ചെയ്യും. നമുക്ക് സുഖമായിട്ടിങ്ങനെ പൊതിഞ്ഞെടുക്കാനും പറ്റുക. പിന്നെ ഒരുപാടൊന്നും വെക്കരുത്. ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പൊതിഞ്ഞ് കെട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഞാൻ അലുമിനിയം ഫോയിൽ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2-3 ഇല വെച്ചിട്ട് ചുട്ടെടുക്കുക. പക്ഷെ ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതിൻ്റെ ആ ജ്യൂസ് ഇങ്ങനെ ഇറങ്ങി വരും നമ്മുടെ ചെമ്മീനിലത്തെ, അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടിയിട്ടും വീണ്ടും ഞാൻ അലുമിനിയം ഫോയിൽ വെച്ച് കെട്ടുന്നത്. നമുക്ക് ആ ജ്യൂസ് വേണ്ട, അതൊക്കെ പോയിട്ട് ഇങ്ങനെ ഒന്ന് കരിഞ്ഞ പോലെ, അതായത് ചെറുതായിട്ടൊന്ന് കരിയണമല്ലോ ചുടുമ്പോൾ. അങ്ങനെയാണെങ്കിൽ നമ്മളൊന്നും വേണ്ട, ഇത് നേരെ കൊണ്ടുപോയിട്ട് ചുട്ടെടുക്കുക. ചെമ്മീനായതുകൊണ്ട് പെട്ടെന്ന് വേവും, അധികം സമയം വേണ്ട. പക്ഷേ എനിക്ക് ആ ജ്യൂസി ആയിട്ടുള്ള ചെമ്മീൻ കിട്ടേണ്ടതുകൊണ്ട് മാത്രം. പക്ഷേ ചുട്ട ഫ്ലേവർ ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ അലുമിനിയം ഫോയിലിൽ പൊതിയണം നിർബന്ധമില്ല കേട്ടോ. നമുക്ക് വെറുതെ 2-3 ഇല വെച്ചിട്ട് അല്ലെങ്കിൽ വാഴയില വാട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ മഞ്ഞളിൻ്റെ ഇല വെച്ചിട്ട് ചെയ്താലും മതി. ഞാൻ ഇപ്പോൾ ഇങ്ങനെ ചെയ്തെന്നുള്ളൂ. അതാവുമ്പോഴും കുറച്ചും കൂടെ നന്നാവും കേട്ടോ. അപ്പോൾ എനിക്ക് 2 പൊതിയാണുള്ളത്. ഇനി നമ്മൾ ഈ പൊതിയും ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഇത് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ വേണം ചുട്ടെടുക്കാൻ. കുറച്ച് സമയം എടുത്തിട്ട് വേണം ചുട്ടെടുക്കാൻ. ഞാനിപ്പോൾ 35 മിനിറ്റ് എടുത്തു കേട്ടോ ചുട്ടെടുക്കാൻ. കാരണം ചെമ്മീൻ പെട്ടെന്ന് വേവുമെങ്കിലും ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ച് കുറേ സമയം എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചുടണമെങ്കിൽ ഇത് നേരെ ഡയറക്റ്റ് ഗ്യാസിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കനലുണ്ടെങ്കിൽ കനലിലോട്ടിട്ട് ഡയറക്റ്റ് ചുട്ടെടുക്കാം. അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ എല്ലാവർക്കും പറ്റുന്ന ഒരു രീതി കാണിച്ചു എന്ന് മാത്രം. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ ചുട്ടത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം, എന്താണ് ഇതിൻ്റെ ഉള്ളിലെ സ്ഥിതി എന്ന് നമുക്ക് അറിയണമല്ലോ. എന്തായാലും വെന്തിട്ടുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ തുറക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, മഞ്ഞളിൻ്റെ ഫ്ലേവറ്, ഇഞ്ചിയുടെ ഫ്ലേവറ്, ഉള്ളിയുടെ ഫ്ലേവറ്, അങ്ങനെ നാരകത്തിൻ്റെ ഇല ചേർത്തെങ്കിലും തുറന്നപ്പോൾ നാരകത്തിൻ്റെ ഇലയുടെ ഫ്ലേവർ എനിക്ക് അത്ര കിട്ടിയില്ല കേട്ടോ.